BJP വിട്ടുപോയ സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസ്സിലുണ്ടോ അതോ BJPയിൽ മടങ്ങിയെത്തിയിരിക്കുകയാണോ?
ആ സംശയം തന്നെ കോൺഗ്രസ്സുകാരും ചോദിക്കുന്നതല്ലേ?
അതെ, ഈ സംശയം ന്യായമാണ്. കാരണം ഇപ്പോൾ സന്ദീപ് വാര്യർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയതിനെക്കുറിച്ചാണ് പോസ്റ്റ്. അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനായി കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം പറയണം, BJPയെ രാഷ്ട്രീയമായി അദ്ദേഹം നേരിടണം. ഈ രാഷ്ട്രീയ പ്രതിയോഗികൾ ആകരുതല്ലോ, രാഷ്ട്രീയമായ എതിർപ്പാകാം, ആശയപരമായ എതിർപ്പൊക്കെ ആകാം. പക്ഷെ ഇപ്പം ഇവിടെ ഈ സന്ദീപ് വാര്യർ ഇങ്ങനെ ഒരർത്ഥത്തിൽ വ്യക്തിപരമായി ആക്രമിച്ചുകൊണ്ട് പോലും എത്തിയതായി തോന്നുന്നു. എന്താണ് ശ്രീജിത്തിന്റെ അഭിപ്രായം?
അല്ല, എനിക്കത് ഒരു എതിർപ്പായിട്ട് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ BJP kerala ത്തിൽ അധികാരത്തിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സന്ദീപ് വാര്യർ ആണോ എന്ന് സംശയമുണ്ട്.
ഓ,
അതിനനുസരിച്ചുള്ള ഒരു ഉപദേശമാണ് അദ്ദേഹം നൽകുന്നത്.
BJP നേതാക്കൾക്കും പ്രവർത്തകർക്കും
അതെ, പ്രവർത്തകർക്കും നിങ്ങൾ കൃത്യമായി മുൻപും പല പ്രശ്നങ്ങളും, പാലക്കാട് പ്രശ്നവും അതിന് പിന്നാലെ പല സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ ഇദ്ദേഹം ഉപദേശവുമായി എത്തും. BJP ഇങ്ങനെ ആവരുത്, BJPയെ സുരേന്ദ്രൻ വിഴുങ്ങുകയാണ്, സുരേന്ദ്രൻ ഒപ്പമുള്ളവർ ചേർന്നൊരു ടീമായി ഈ പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടാക്കുന്നു. അദ്ദേഹം പറഞ്ഞതെല്ലാം ഇപ്പോൾ ദേശീയ നേതൃത്വം കേട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സുരേന്ദ്രനെ എല്ലാം പൂർണ്ണമായി മാറ്റിക്കൊണ്ട് തന്നെ കേരളവുമായി ഒരു ബന്ധവുമില്ലാത്ത രാജീവിനെ, അദ്ദേഹത്തിന്റെ ബന്ധം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൂടെ മത്സരിച്ചു എന്നതാണല്ലോ. അങ്ങനെ ഒരു കഴിവുള്ള ഒരു മനുഷ്യനെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. പണ്ട് നാം തമിഴ്നാട്ടിലെല്ലാം ഈ അണ്ണാമലെ പ്രസിഡന്റായി വന്നിട്ടുണ്ടല്ലോ. അദ്ദേഹം IPS ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷം ഒരു വലിയ അത്ഭുതപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ അദ്ദേഹത്തിന്റെ കടന്നുവരവ്.
അദ്ദേഹത്തിൻ്റെ കടന്നുവരവ്.
അപ്പോഴും നാം പ്രതീക്ഷിച്ചിരുന്നു അങ്ങനെ ഒരു അല്ലെ, BJPക്കാരെല്ലാം പ്രതീക്ഷിച്ചായിരുന്നു അങ്ങനെ ഒരു പ്രസിഡന്റ് kerala ത്തിലും വന്നിരുന്നെങ്കിലോ, അങ്ങനെ പാർട്ടിയുമായൊന്നും ബന്ധമില്ലാത്ത, പാർട്ടിയിൽ നല്ല കഴിവുള്ള, ജനങ്ങളെയെല്ലാം കയ്യിലെടുക്കുന്ന ഒരു പ്രസിഡന്റ്, കഴിവുള്ള ഒരു പ്രസിഡന്റ് വന്നിരുന്നെങ്കിൽ ആഗ്രഹിച്ചെന്ന് ആ സമയത്താണ് സന്ദീപ് വാര്യർ ആഗ്രഹിച്ചതുപോലെ തന്നെ BJPയുടെ പ്രസിഡന്റായ രാജീവ് വരുന്നുണ്ട്.
അതെ,
പക്ഷെ അദ്ദേഹത്തിന്റെ ചുമതല എന്തായാലും മറക്കുന്നില്ല. ഈ BJP അങ്ങനെ ഒരാളെ പ്രസിഡന്റായി വയ്ക്കുമ്പോഴും അദ്ദേഹത്തിന് ചെറിയ പരിമിതികളും നെഗറ്റീവുകളും എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം അദ്ദേഹം ഈ ചൂണ്ടിക്കാണിക്കുക.
ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്,
അത് അണികൾക്കുള്ള നിർദ്ദേശമാണ്, ഇങ്ങനെയല്ല നേതാവിന് പ്രശ്നമുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ചോണം.
ശ്രദ്ധിച്ചു കൊള്ളണം.
അതെ,
അതായത് കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട. ഒരു കോർപ്പറേറ്റ് മാധ്യമ മുതലാളി BJPയെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി എന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് പിണങ്ങിപ്പോയ അദ്ദേഹം
അവിടെ വെച്ച് നമുക്കൊന്ന് നിർത്തണം. കാരണം ഇദ്ദേഹം BJPയുമായി പിണങ്ങി വീട്ടിൽ അടച്ചിരുന്ന കാര്യം ഓർമ്മയുണ്ടല്ലോ. അന്ന് പലരും സമീപിക്കുമ്പോൾ ഇദ്ദേഹം CPM ബാലനുമായി ചർച്ച നടത്തിയെന്ന് പറയുന്നു, രാജേഷുമായി ചർച്ച നടത്തിയെന്ന് പറയുന്നു, അങ്ങനെ പല CPM നേതാക്കളായി ചർച്ച നടത്തിയെന്ന് പറയുമ്പോഴും ഈ ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഇദ്ദേഹം ആ സമയങ്ങളിലൊന്നും ഇദ്ദേഹം എതിർത്തു പറയുന്നില്ല, ഞാൻ അങ്ങനെ ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറയുന്നില്ല. അതിനുശേഷമായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അങ്ങനെ പ്രസ്ഥാനത്തെ, അല്ലെ, ഞാൻ പറയുന്ന വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന, മരണം വരെ ഒരു പാർട്ടിയിൽ മാത്രം വിശ്വസിക്കുന്ന, അല്ലേ, ആ രീതിയിലാണല്ലോ അദ്ദേഹത്തിന്റെ എഴുത്ത്. അങ്ങനെ ഏറ്റവും ഉറച്ചു നിൽക്കുന്ന ആൾ എവിടെയാണ് പോയത്? കോൺഗ്രസിലേക്കാണ് പോയത്.
കോൺഗ്രസിലേക്കാണ് പോകുന്നത്.
അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു പരാമർശം നടത്താൻ കഴിയുമോ എന്ന് അറിയില്ല. കാരണം ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയം നിർത്തിപ്പോയി, അതിനുശേഷം തിരിച്ചു വന്നാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെന്ന് പറയുന്നു.
അതെ,
ഇദ്ദേഹവും ആ രീതിയാണല്ലോ. BJPയുമായി തർക്കിച്ച് ഒരു കസേര കിട്ടാതെ പാർട്ടി വിട്ട ആളാണ് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ മറ്റ് ഇദ്ദേഹം രാഷ്ട്രീയം നിർത്തിയത്. ഇങ്ങനെ ഒരു കൈയില്ലാത്തവനാണ്
വിരലില്ലാത്ത കുറ്റം പറയുന്നത്.
വിരലില്ലാത്ത ആളെ കുറ്റം പറയുന്ന രീതിയിലേക്ക്.
എന്തായാലും ഇപ്പോൾ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. അന്ന് തെരഞ്ഞെടുപ്പിൽ കാലുവാരിയ സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാർക്കൊക്കെ എട്ടിൻ്റെ പണി കിട്ടും, അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. എന്താണ് അങ്ങനെ എന്തെങ്കിലും ഈ കാലുവാരൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ തെരഞ്ഞെടുപ്പിന് നടന്നിട്ടുണ്ടോ?
ചിലപ്പോൾ കൃത്യമായി ഇദ്ദേഹത്തിന് അറിയാമായിരിക്കും, കുറച്ചു നാൾ അവിടെ ഉണ്ടായിരുന്ന ആളാണല്ലോ.
ആ,
ചിലപ്പോ അതെല്ലാം ഒരു രാഷ്ട്രീയമാണ്. കാരണം ഇത് ആരാണ് രാഷ്ട്രീയ ഈ കാലുവാരലിനെ കുറിച്ച് പറയുന്നത്? കോൺഗ്രസിലാണ്. കാരണം അതെനിക്ക് തോന്നുന്നു തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇത് ഏറ്റവും കൂടുതൽ യോജിച്ച് നിൽക്കുന്നത്. മുരളീധരന്റെ വിയർപ്പ് മുഴുവൻ തുടച്ചു കൊടുത്തിട്ട് ചവിട്ടി പുറത്താക്കിയ അല്ലെ പ്രതാപന്റെ, അല്ലേ അവിടുത്തെ പ്രതാപന്റെ പാർട്ടിയിൽ നിന്നിട്ടാണ് ഈ കാലുവാരലിനെ കുറിച്ച് സന്ദീപ് വാര്യർ പറയുന്നതെന്ന ഏറ്റവും രസകരമായ കാര്യമുണ്ട്.
അതെ പറയുന്നത്. എന്തായാലും ആ
അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ശബരിമല സമരകാലത്ത് ഏഷ്യാനെറ്റ് സ്വീകരിച്ച നിലപാടും ഏറ്റവും ഒടുവിൽ കുംഭമേള.
കാലത്ത്
ഈ കുംഭമേള പറയുമ്പോൾ ഞാൻ മുൻപ് ചർച്ചകളിലെല്ലാം സൂചിപ്പിച്ചതുപോലെ ഈ കുംഭമേള ഏറ്റവും കൂടുതൽ അപമാനിച്ച ഒരു പാർട്ടി കോൺഗ്രസ് ആണ്.
അതെ
ഈ കോൺഗ്രസ് അവിടെ കുംഭമേള മികച്ച രീതിയിൽ നടക്കുമ്പോൾ എങ്ങനെയെല്ലാം അപമാനിക്കാമോ, എങ്ങനെയെല്ലാം അതിനെ താറടിച്ച് കാണിക്കാമോ ആ രീതി മുഴുവൻ ചെയ്ത കോൺഗ്രസ് ആണ്.
അതെ
അതിൻ്റെ പ്രസിഡന്റ് തന്നെ പറയുന്നു, അങ്ങനെ കുംഭമേളയിൽ മുങ്ങിക്കുളിച്ചാൽ ദാരിദ്ര്യം മാറുമോ എന്ന്.
ദാരിദ്ര്യം മാറുമോ എന്നാണ് ഖാർഗെ ചോദിച്ചത്.
അതെ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏഷ്യാനെറ്റൊന്നും അത്രത്തോളം തരം താഴ്ന്നിട്ടില്ല. അതിനേക്കാൾ ഏഷ്യാനെറ്റിനേക്കാൾ ഏറ്റവും തരം താഴ്ന്ന രീതിയിൽ കുംഭമേളയെ അപമാനിച്ചൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസിൽ നിന്നിട്ട് ഈ സന്ദീപ് വാര്യർ എന്ത് കണ്ടിട്ടാണ് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
അപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, ഇതൊക്കെ എളുപ്പം മറക്കാൻ BJP പ്രവർത്തകർക്ക് എങ്ങനെ കഴിയും എന്നാണ്. അതുപോലെ EP ജയരാജൻ്റെ വൈദേഹം റിസോർട്ടിൽ പങ്കാളിത്തമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന BJP സംസ്ഥാന പ്രസിഡന്റ്, ആഹാ, CPM BJP ബന്ധത്തിന് ഇതിലും വലിയ സ്ഥിരീകരണമുണ്ടോ എന്ന ചോദ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഈ BJP പ്രവർത്തകർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സന്ദീപ് വാര്യർ ഇനിയും തുടരാനാണ് സാധ്യത. അദ്ദേഹം അത് പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, അദ്ദേഹത്തിന്റെ ലക്ഷ്യം അവസാനം തന്നെ മറ്റേ നമ്മുടെ BJPയുടെ ഓഫീസിൽ ഒരു റൂമുണ്ടല്ലോ, മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി അല്ലെ അവിടെ നിർമ്മിച്ച ഒരു റൂമുണ്ട്.
അതെ അതെ
ആ റൂമിൽ kerala ത്തിൽ BJPയുടെ മുഖ്യമന്ത്രിയെ അകത്ത് കയറ്റുക എന്നതാണ് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യമായി എനിക്ക് തോന്നുന്നത്. കോൺഗ്രസ്സുകാർ ഇടയ്ക്ക് ഇദ്ദേഹം BJPക്ക് അനുകൂലമായി അല്ലെ കോൺഗ്രസിനുള്ളിൽ തന്നെ BJP ഉപദേശിക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കുമോ എന്നറിയില്ല, ഒരു വക്താവ് സ്ഥാനം കൊടുത്തു.
അതെ,
താങ്കൾ BJP വക്താവല്ല, കോൺഗ്രസ് വക്താവാണ്. അപ്പോൾ BJPയുടെ നിങ്ങൾ ഈ TV ചാനലുകളിൽ പോയി BJPക്കെതിരെയാണ് വിമർശനം ഉന്നയിക്കേണ്ടത്, BJP ഉപദേശിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ BJPയുടെ വക്താവായി മാറണ്ട, കോൺഗ്രസ് വക്താവായി വരണമെന്ന രീതിയിലുള്ള വലിയ ഒരു അനുവാദം നൽകിയിട്ട് പോലും ഇപ്പോഴും അദ്ദേഹം BJPക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് വലിയ രാഷ്ട്രീയ മോഹങ്ങളെല്ലാം കാണും. പക്ഷേ എന്തായാലും ഇപ്പോൾ CPM ഉണ്ട്. CPM ഇതിനെക്കുറിച്ച് പ്രതികരിക്കുമോ? ഇപ്പോൾ ഏറ്റവും വലിയ തർക്കം നടക്കുന്ന പാർട്ടി കോൺഗ്രസ് ആണ്. അങ്ങനെ വലിയ തർക്കം നടക്കുന്നത് കൊണ്ടാണല്ലോ ഇടക്കാലത്ത് ശശി തരൂരിനെയും VD സതീശനെയും സുധാകരനെയും എല്ലാം വിളിച്ച് രാഹുൽ ഗാന്ധി അവിടെ നിന്നും ഒരു യോഗം കൂടുകയും അതിനുശേഷം നമ്മളെല്ലാം മച്ചാന്മാരായെന്ന രീതിയിലുള്ള ഫോട്ടോകളും പ്രചരിപ്പിച്ചത്.
ഹൈക്കമാൻഡ്, അതെ,
അങ്ങനെ ഏറ്റവും കൂടുതൽ തമ്മിൽ തല്ലുള്ള ഒരു പാർട്ടിയാണ് ഇപ്പോൾ BJPയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത്. അവിടെ ഒന്നും വേണ്ട, ഈ ചെറിയ രീതിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ ഒരു ചെറിയ മുന്നേറ്റം ഉണ്ടായപ്പോൾ തന്നെ അവിടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി വന്നടി ആരംഭിച്ചിട്ടുണ്ട്. ആ വന്നടിയുടെ ഫലമായി തന്നെ വീണ്ടും പിണറായി സർക്കാരാണ് വരാൻ പോകുന്നത്. ആ രീതിയിലുള്ള ഒരു മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇദ്ദേഹം എന്തായാലും
പിണറായിക്ക് മൂന്നാമൂഴം കൊടുക്കുന്ന, മൂന്നാമൂഴം വെള്ളിത്തളികയിൽ വെച്ച് സമ്മാനിക്കുന്ന തരത്തിലേക്കാണ് കോൺഗ്രസിനുള്ളിലെ ചേരിപ്പോര് രൂക്ഷമായിരിക്കുന്നത്.
അല്ല, അങ്ങനെ ഇരിക്കുമ്പോഴും ഇദ്ദേഹം ശ്രദ്ധിക്കാനുള്ള, പക്ഷെ ഇദ്ദേഹം എന്തായാലും സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകുന്നുണ്ട്.
അല്ല, അദ്ദേഹത്തിന് എപ്പോഴും വന്ന വഴി മറക്കാൻ തയ്യാറല്ലാത്ത ഒരാളാണ് സന്ദീപ് വാര്യർ. അദ്ദേഹത്തിന് ഒരിക്കലും വന്ന വഴി മറക്കാൻ കഴിയില്ല.
ചിലപ്പോ കുറച്ച് നാളുകൾക്ക് അല്ല, പറയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് അദ്ദേഹം BJPക്ക് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നത്.
പല നേതാക്കളും നാം ഉത്തരേന്ത്യയിലും kerala ത്തിലെല്ലാം കണ്ടിട്ടുണ്ട്, ഈ പാർട്ടി മാറി പോവുകയും അവസാന ഘട്ടത്തിൽ BJPയിലേക്ക് കടന്നു വരുന്ന നേതാക്കളുമുണ്ട്.
ഉവ്വ്
ചിലപ്പോൾ സുരേന്ദ്രനുമായുള്ള പ്രശ്നം കൊണ്ടായിരിക്കും അദ്ദേഹം പാർട്ടി മാറിപ്പോയത്. അങ്ങനെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പുതിയ നേതാവ് വരുമ്പോൾ അദ്ദേഹത്തിന് ഈ പാർട്ടിയിലേക്ക് വരാനുള്ള ആഗ്രഹവും കാണും.
ഉവ്വ്, ഒരുപക്ഷെ മടങ്ങി വരാൻ ഒരാഗ്രഹം ഉണ്ടാകും.
അതെ, പക്ഷേ മറ്റൊരു കാര്യമുണ്ട്, ഈ അണികളെ സംബന്ധിച്ച് ഇദ്ദേഹം എത്രത്തോളം ഇനി കടന്നു വന്നാൽ സ്വീകരിക്കുമെന്ന കാര്യം ബുദ്ധിമുട്ടായിരിക്കും.
അല്ല, അത് ഈ പൊതുവെ രാഷ്ട്രീയത്തിലൊരു ചൊല്ലുണ്ട്, ഈ അണികൾ എല്ലാം വളരെ വേഗത്തിൽ മറക്കും എന്നാണ്. അപ്പോൾ അങ്ങനെ മറക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ മടങ്ങി വരവ്.
കാരണം നമ്മുടെ ഏറ്റവും kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണല്ലോ CPM.
അതെ
CPMന്റെ ഗൗരിയമ്മയും അല്ലേ, നികേഷ് കുമാറിന്റെ പിതാവുണ്ടല്ലോ ഉൾപ്പെടെയുള്ള MV Raghavan ഉൾപ്പെടെയുള്ളവർ ഒരു കാലത്ത് പാർട്ടി വിട്ടുപോയി അവരുടെ അവസാന കാലഘട്ടത്തിൽ അവർ CPMലേക്ക് തിരിച്ചു വരുന്നൊരവസ്ഥയുണ്ട്.
അതെ അതെ, MV Raghavan.
അത്
അവരോടൊക്കെ പാർട്ടി ഒരു കോംപ്രമൈസിലെത്തി.
അല്ല, രാഘവനുമായി ബന്ധപ്പെട്ട 5 സഖാക്കളെ വെടിവെച്ച് കൊന്ന ഒരു സംഭവം വരെ ഉണ്ട്.
ഉവ്വ്.
എന്നിട്ട് പോലും അദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ട്. ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, അതെ, വർഷങ്ങൾക്ക് ശേഷം സന്ദീപ് വാര്യർ പ്രത്യേക ഇതിൽ ഈ പരിഗണനയിൽ ലഭിക്കും.
ആ രാഷ്ട്രീയമാണ്, എന്തും സംഭവിക്കാം. ഇന്ന്
എങ്ങനെ കോൺഗ്രസിൽ നിൽക്കുമ്പോഴും ബിജെപിക്ക് വേണ്ടിയുള്ള അതെ ഉപദേശം കൊടുക്കുന്നവര്.
അതെ ബിജെപിക്ക് അനുകൂലമായി ബിജെപിക്ക് ഉപദേശം കൊടുത്തു എന്നൊക്കെ. അല്ല, രാഷ്ട്രീയത്തിൽ പൊതുവേ അങ്ങനെയാണ്. ഇന്ന് കണ്ടവനെ നാളെ കാണില്ല, ഇന്ന് ഈ പാർട്ടിയിൽ കണ്ടവനെ നാളെ മറ്റേ പാർട്ടിയിൽ കാണാം എന്നൊക്കെയാണ് പൊതുവെ ഉള്ള വിലയിരുത്തൽ രാഷ്ട്രീയത്തെക്കുറിച്ച്. എന്തായാലും കൃത്യമായ ഇടവേളകളിൽ സന്ദീപ് വാര്യർ ബിജെപിയെ ഉപദേശിക്കാൻ രംഗത്ത് വരുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ബിജെപിക്കാരെല്ലാം അത് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.